Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിലൊരെങ്ങനെ അടിപൊളി friedrice ഉണ്ടാക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിൽ വെള്ളം വെച്ചു. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പം നമ്മൾ ബസ്മതി റൈസ് നന്നായിട്ട് കഴുകി നമ്മൾ അരിപ്പയിൽ എടുത്ത് മാറ്റാം. അത് ഡയറക്റ്റായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് friedrice വീട്ടിൽ തയ്യാറാക്കാം കേട്ടോ. റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന അതേ ടേസ്റ്റിൽ. അപ്പോൾ തിളച്ച് വന്നിട്ട് നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അരി കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് സൺഫ്ലവർ ഓയിൽ. സൺഫ്ലവർ ഓയിൽ ചേർക്കുന്നത് വെന്ത് വരുമ്പോൾ അത് വിട്ട് വിട്ട് കിട്ടാനാണ്. പിന്നെ നമ്മൾ അരി കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എളുപ്പത്തിൽ പെട്ടെന്ന് നമ്മളൊരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളിയാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. എനിക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് അരിയൊന്ന് വെന്ത് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഒന്ന് കുക്കായി കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് അരിയെടുത്ത്, അതായത് ചോറെടുത്ത് മാറ്റാം. വെന്തടിഞ്ഞ് പോവരുത്. നമ്മൾ കാണാറില്ലേ ഫ്രൈഡ് റൈസിലൊക്കെ ഉള്ള പോലെ ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കുക്കാവുന്ന രീതിയിൽ കിട്ടിയാൽ മതി. ആ ടൈമിൽ നമുക്ക് എടുത്ത് മാറ്റാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ പോരാ, ഓയിൽ തന്നെ നിർബന്ധമായിട്ട് ഒഴിച്ചു കൊടുക്കണം. നെക്സ്റ്റ് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നന്നായിട്ട് അരി ഒന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളച്ച് വന്ന് അരി ഒന്ന് മീഡിയം ഒന്ന് കുക്കാവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുക്കായി കഴിയുമ്പം നമുക്ക് അധിക നേരം ഓവറായിട്ട് കുക്ക് ചെയ്ത് പോയാൽ നമ്മൾ റൈസ് കുഴഞ്ഞു പോവും. അപ്പോൾ അതാ അത് കുക്കാവുന്ന ഒരു ടൈമിൽ തന്നെ നമുക്ക് അതിലേക്ക് വേണ്ടിയുള്ള വെജിറ്റബിൾസും ബാക്കിയൊക്കെ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇത് നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ വേണം കേട്ടോ. ഓവറായിട്ട് വെന്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കുക്കാവില്ല.
അപ്പോൾ ഇതേപോലെ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ റൈസ് നല്ല തിളച്ച് വരുന്നുണ്ട്. ആ ടൈമിൽ ജസ്റ്റ് നമുക്കൊന്ന് എടുത്ത് വേവൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ റൈസ് ഏകദേശം വെന്തൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പം കട്ടാവുന്ന ആ ഒരു പാകത്താണ് നമുക്ക് കുക്കായി നമുക്ക് വേണ്ട കുക്കായിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യാം, എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അരിയൊക്കെ ഊറ്റി നെക്സ്റ്റ് നമ്മൾ കുക്കർ തന്നെ വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം കുക്കർ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് നമുക്ക് ഓരോരോ വെജിറ്റബിൾസും കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചേർ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ്, ക്യാപ്സിക്കം, എന്തൊക്കെ വെജിറ്റബിൾസ് ആണോ നമ്മൾ കട്ട് ചെയ്ത് വെച്ചത് അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോള, ക്യാരറ്റ്, ക്യാപ്സിക്കം, കോളിഫ്ലവർ, ബീൻസ്, അങ്ങനത്തെ നമ്മൾ അരിഞ്ഞു വെച്ച വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കാം. നിങ്ങളടുത്ത് എക്സ്ട്രാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് എല്ലാം കൂടെ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ കോളിഫ്ലവർ ഉണ്ട്, പിന്നെ ക്യാപ്സിക്കം. അപ്പോൾ ഈ എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടുകൊണ്ട് ഒരു മീഡിയം കുക്കാകുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ട് നമ്മൾ എഗ്ഗിൽ ഉപ്പുണ്ട്, ചിക്കനിലുണ്ട്, മസാലയിലുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറിലുണ്ട്. ആവശ്യത്തിന് നോക്കിയിട്ടൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഏകദേശം നമ്മൾ ആ ഫ്രൈഡ്രൈസ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് ഹാഫ് കുക്കായിട്ടുണ്ട്. ഈ ഒരു ടൈമിലേക്ക് നമ്മൾ എഗ്ഗ് ആണെങ്കിൽ എഗ്ഗ്, അതേപോലെ ചിക്കനൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഒരു സ്പൂണ് സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട്, അതായത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള എഗ്ഗ്, റൈസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് എഗ്ഗാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതേപോലെ നമ്മൾ ചിക്കന് ഉണ്ടെങ്കിൽ അതും കൂടെ ഈ ഒരു ടൈമിൽ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനതാ ചിക്കൻ ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള റൈസും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഫൈനൽ. നമ്മളത് ആ റൈസും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ റൈസിൽ മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം റൈസ് പൊട്ടി അല്ലെങ്കിൽ ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി മെല്ലെ മെല്ലെ എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ ഫ്രൈഡ്രൈസ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഇതേപോലെ നല്ല നല്ല റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ അതാ ലാസ്റ്റ് നമ്മളതിൻ്റെ മുകളിലായിട്ട് കുറച്ച് സോയാ സോസും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമ്മൾ ഫ്രൈഡ്രൈസ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസും അതിന് കൂടെ ഒരു ചില്ലി ചിക്കനോ അല്ലെങ്കിൽ വെറും ടൊമാറ്റോ സോസ് ആണെങ്കിൽ സംഗതി സൂപ്പറാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ഫ്രൈഡ്രൈസ് വെറുതെ കഴിക്കാനും സൂപ്പറാണ്. അപ്പോൾ മസ്റ്റായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് ചില്ലി ചിക്കനും കൂടെ എടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും ടൊമാറ്റോ സോസും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു പിടുത്തം പിടിക്കാൻ പോവുകയാണ്. സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.